പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓറഞ്ചിന്റെ തൊലി നല്ല പോലെ അരച്ചൊരു പാത്രത്തിലാക്കിയതാണ്. ഇന്ന് ഓറഞ്ചിന്റെ തൊലിയുടെ ഫേസ് പാക്കാണേ. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് തൊലി നല്ല പോലെ അരച്ചൊരു പാത്രത്തിലേക്ക് ഇട്ടതാണ് ഞാൻ. അതിന് നമുക്ക് ഒരു ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇരട്ടി മധുരം വേണേ, നല്ലതാണ് മുഖം നല്ല നിറം വയ്ക്കാനും കറുത്ത പുള്ളിയും കുത്തൊക്കെ മാറാൻ ഇരട്ടി മധുരം. അത് നമുക്കൊരു സ്പൂണ്, ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തല്ലേ. പിന്നെ നമുക്ക് അരിപ്പൊടി അരി അരിപ്പൊടി വേണേ, കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ അരിപ്പൊടിയാണ്. പിന്നെ നമുക്ക് പിന്നെ നമുക്ക് പാല് വേണേ കുറച്ച്. പിന്നെ നമുക്ക് പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല കട്ടേ ഈ പാത്രത്തിലാണെങ്കിൽ ഞാൻ പാലാക്കി വയ്ക്കുക. നമുക്ക് ആവശ്യത്തിന് നല്ലത് നമുക്ക് കട്ടയാക്കണം. അത് കുറച്ച് മിക്സ് ആക്കുമ്പോൾ ശരിയായിക്കോളും. അത് നമുക്ക് കുറച്ച് ഒരു ഒന്നര സ്പൂൺ ഇട്ടോട്ടെ. പോരെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ചെറു ചെറുനാരങ്ങയുടെ നീരും കുറച്ച് ഒഴിച്ചു കൊടുക്കേ. കുറച്ച് ഒഴിച്ചോട്ടെ ചെറുനാരങ്ങയുടെ നീര്. ഇനി നമുക്ക് അതൊന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. നല്ല പോലെ മിക്സാക്കിയേ. ഇനി നമുക്ക് മുഖമൊക്കെ നല്ല പോലെ കഴുകി മുഖത്തേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. ഇവിടെ അലർജി ഉണ്ടോയെന്ന് വെച്ചാൽ ഇവിടെ വെച്ച് നോക്കണേ. ഇനി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല തണുപ്പ് ഫ്രിഡ്ജിൽ വെച്ചാലുണ്ടേ പാലിന്റെ തണുപ്പ്. നല്ലൊരു പേക്കാണതേ. നല്ല നിറം വെക്കുന്നതിനും കറുത്ത കുത്തുമുള്ളിയൊക്കെ മാറി നല്ല നിറം വെക്കണം, നല്ലതാണ്. ഒരാഴ്ചയിലൊരു മൂന്ന് വട്ടമൊക്കെ നമുക്കിത് ചെയ്യാം. നല്ലൊരു പാക്കാണത്. എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ.
ഇനി നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം കഴുകിയിട്ട് കാണാവേ. ഇതാ മുഖമൊക്കെ നല്ല പോലെ കഴുകി കണ്ടോ നിങ്ങൾ? മുഖത്തെ മാറ്റം കണ്ടോ? എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യണേ. പിന്നെ ഇത് നമ്മൾ മുഖമൊക്കെ നല്ല പോലെ തുടക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് അലോവേര ജെല്ല് പറ്റി കൊടുക്കാം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.